ദാ ഈ കിടക്കുന്നുണ്ടല്ലോ, ഒരു വീട്ടിലത്തേക്കുള്ള ദാ ഈ ഹോളിൽ കിടക്കുന്ന ഈ മുഴുവൻ ഫർണിച്ചറും വെറും 58 വെറും 58,900-ന് കിട്ടും.
58,900.
അതും 1 ലക്ഷത്തിൽ പുറത്ത് വിലയുള്ള സാധനമാണ് 58,900-ന് കൊടുക്കുന്നത്, അല്ലേ? അതായത് ഏതൊക്കെ സാധനമാണെന്ന് കാണിച്ചു തരാം. ദാ ഫസ്റ്റ് വന്നിട്ട് ദാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ആറ് chair, dining table with glass. എത്ര കൊല്ലം വാറണ്ടി?
10 വർഷം.
10 കൊല്ലം വാറണ്ടി. പിന്നെ വന്നിട്ട് ആ ബെഡ്റൂം സെറ്റിന്റെ കൂടെ തന്നെ ആറേ കാലടി നീളം, 5 അടി വീതിയുള്ള കോട്ട്. അതിന്റെ കൂടെ ഇതേതാ മാട്രസ്?
മാട്രസ്.
നമ്മുടെ ഇതല്ലേ, കൊയർ മാട്രസ്?
മാട്രസ്, സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്.
താണ്ട ഇത് സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്. ദാ അടിപൊളിയായിട്ട് ദാ സ്റ്റോറേജ് ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന അടിപൊളി ഒരു ആറേ കാലടി നീളം, 5 അടി വീതിയുള്ള ക്യൂൺ സൈസ് കട്ടില്. അതിൻ്റെ കൂടെ ദാ കൊയറിൻ്റെ 5 ഇഞ്ചിൻ്റെ മാട്രസ്, രണ്ട് അടിപൊളി പില്ലോ, ബെഡ്ഷീറ്റ്. കഴിഞ്ഞിട്ടില്ല. പിന്നെ വന്നിട്ട് ദാ ഈ വിശാലമായിട്ടുള്ള കിടിലം ഫൈവ് സീറ്ററിൻ്റെ കോർണർ സോഫ സെറ്റ്. അതേപോലെ തന്നെ ഒരു വുഡൻ ടീപ്പോ. ഇതല്ലെന്നുണ്ടെങ്കിൽ ബോർഡിൻ്റെ ആണെങ്കിലും കൊടുക്കാം.
ബോർഡിന് കൊടുക്കാം.
ബോർഡിന്റെ കൊടുക്കാം. ഒരു വുഡൻ ടീപ്പോ. പിന്നെ വന്നിട്ട് ഇതാ സ്പേഷ്യസ് ആയിട്ടുള്ള, ദാണ്ട് സ്പേഷ്യസ് ആയിട്ടുള്ള ദാണ്ട് ത്രീ ഡോറിന്റെ വാഡ്രോബ്. അതും നമുക്ക് ഒരുപാട് റാക്കും അതേപോലെ തന്നെ സേഫ്റ്റി ലോക്കറും ഒക്കെ ഉള്ള ഏതാ?
സപ്പോർട്ടിംഗ് ഉള്ള അലമാര. സപ്പോർട്ടിംഗ് കൊടുത്തേക്കുന്ന.
സപ്പോർട്ടിങ് കൊടുത്തിരിക്കുന്ന അലമാരയാണ് ത്രീ ഡോറിന്റെ വാഡ്രോബ്. ദാ അതിന്റെ കൂടെ തന്നെ ഒരു ഫുൾ സൈസ് ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. പിന്നെ ദാ ഈ ഇരിക്കുന്നതാ ഈ ഒരു ദാ ഇവിടെ ഇരിക്കുന്നതാ ഈ ഒരു കോട്ട് ബോക്സ്. ഇതെല്ലാം കൂടെ 1 ലക്ഷത്തി രൂപയ്ക്ക് പുറത്തുള്ള സാധനം നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
58,900-ന് കൊടുക്കും.
വെറും 58,900-ന് കിട്ടും. അപ്പോൾ 58,900-ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഉണ്ടല്ലേ നമ്മളെ ഹസാക്കോ furniture, Keralapuram, Kollam.
Kollam.
All Kerala delivery with EMI available ആണ്. അപ്പോൾ എന്താ, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വാറന്റിയോടുകൂടി വെറും 58,900-ന് സ്വന്തം. ഒരു വീട്ടിലത്തേക്ക് വേണ്ടതാ ഇവിടെ നിന്ന് തുടങ്ങിയതാ ഈ കിടക്കുന്നതാ മുഴുവൻ ഫർണിച്ചറും. 2 ലക്ഷം രൂപ വില മതിക്കുന്ന ഫർണിച്ചർ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും, അക്ബർ ഷാ?
99,900-ന് കൊടുക്കും.
വെറും 99,900-ന് കൊടുക്കും. അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അടിപൊളി ഇതാ ഈ ഒരു കിടിലം വാറണ്ടി ഉള്ള, കിടിലം 5 ഇയർ വാറണ്ടി ഉള്ള നമുക്ക് ഈ പറയുന്നത് പോലെ ഫൈവ് സീറ്ററിന്റെ കോർണർ സോഫ സെറ്റ്. അതിൻ്റെ കൂടെ ദാ ഈ ഒരു അടിപൊളി ടീപ്പോ. പിന്നെ വന്നിട്ട് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയൊക്കെ എത്ര വാറണ്ടി ഉണ്ട്?
ഇത് 10 ഇയർ വാറണ്ടി.
10 കൊല്ലം വാറണ്ടി ഉള്ള ആറ് chair, dining table with glass pebbles ഉൾപ്പെടെ.
കറക്റ്റ് 5ക്ക് 3 തന്നെ ഉണ്ട്.
5ക്ക് 3, അതായത് ഒരു അടിപൊളി ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ ഉണ്ടല്ലേ? പിന്നെ വന്നിട്ട് ദാ ഈ ബെഡ്റൂം സെറ്റ് അല്ലേ?
Bedroom set.
താണ്ടെ അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് ആണ്. ബെഡ്റൂം സെറ്റിന് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കിടിലെന്താ ഈ ഒരു കോട്ടിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ?
ആറേകാല് നീളം, 5 അടി വീതി വരുന്ന ഫാമിലി കോട്ട് കട്ടിൽ.
രണ്ട് കട്ടില്.
രണ്ട് കട്ടില്.
രണ്ട് കട്ടില്.
ബോർഡിന്റെ വേണമെങ്കിൽ ബോർഡ് എടുക്കാം, വുഡ് വേണമെങ്കിൽ വുഡ് എടുക്കാം.
ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ദാ ഇതിപ്പം കിടക്കുന്ന നിങ്ങൾക്ക് വുഡ് വേണമെന്നുണ്ടെങ്കിൽ വുഡ് എടുക്കാം, ബോർഡിന്റെ വേണമെങ്കിൽ ബോർഡ് എടുക്കാം.
പല കട്ടിലാണ്.
പല കട്ടിലാണ്. ദാ നല്ല ക്വാളിറ്റി ഉള്ള ഗ്രെയിൻസ് ഉള്ള നല്ല പല കട്ടിൽ. ഏതാ വുഡ്? അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
Forest acacia.
താണ്ടെ ഫോറസ്റ്റ് അക്കേഷ്യ ആണ് വരുന്നത്. അപ്പൊ ദാ ഈ ഒരു കിടിലെന്താ ഈ ഒരു ബെഡ്റൂം സെറ്റ്. താണ്ടെ നമ്മുടെ ഈ ഒരു കോട്ട്, ത്രീ ഡോർ വാഡ്രോബ്, ഇതോ ആയിരിക്കുന്ന ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിൻ്റെ കൂടെ സൈഡ് ബോക്സും വരുന്നുണ്ടല്ലേ?
ബെഡ് സൈഡും ഉണ്ട്.
ബെഡ് സൈഡ് വരുന്നുണ്ട്. അതങ്ങോട്ട് വരുമ്പോൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് സെറ്റ്.
രണ്ട് സെറ്റ്. രണ്ട് സെറ്റ് എന്ന് വെച്ചാൽ രണ്ട് ഫാമിലി കോട്ട് കട്ടിൽ, രണ്ട് ത്രീ ഡോർ അലമാര, രണ്ട് ഡ്രസ്സിംഗ് ടേബിൾ, രണ്ട് ബെഡ് സൈഡ്.
രണ്ട് സെറ്റ്. രണ്ട് ബെഡ് സൈഡ്. ഇതെല്ലാം കൂടെ 2 ലക്ഷം രൂപ വില വരുന്ന സാധനം.
മാട്രസും ഉണ്ട്.
മാട്രസ് ഉണ്ട്.
വിത്ത് മാട്രസ് ആണ്. രണ്ട് കൊയർ മാട്രസും വരും, 5 ഇഞ്ചിന്റെ.
കൊയർ മാട്രസ് വരുന്നുണ്ടല്ലേ?
Coir mattress.
ദാണ്ടെ രണ്ട് 5 ഇഞ്ചിന്റെ കൊയർ മാട്രസ് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് രണ്ട് കോട്ടിനുള്ള രണ്ട് ബെഡ്ഷീറ്റും നാല് പില്ലോയും കിട്ടും.
നാല് പില്ലോയും.
അപ്പൊ ഇതെല്ലാം കൂടെ 2 ലക്ഷം രൂപ.
ടിവി യൂണിറ്റ് ഉണ്ട്.
ഓ, ടിവി യൂണിറ്റ് ഉണ്ട്. അപ്പൊ തീർന്നിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും തന്നെ ആയപ്പോഴത്തേക്ക് ഒരുവിധം നല്ലതാ. ഈ അടിപൊളി ഇതാ വലിയൊരു 60 ഇഞ്ച് ടിവി ഒക്കെ ഇരിക്കുന്നത്.
55 ഇഞ്ച് വരെ വെക്കാം.
55 ഇഞ്ച്.
അതെ.
55 ഇഞ്ച് ടിവി വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിവി യൂണിറ്റ്. ഇത് ഇത്രയും കൂടെ 2 ലക്ഷം രൂപ വില വരുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറുമാണ് നമ്മൾ 99,900-ന് കൊടുക്കുന്ന. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരണമെന്നറിയോ? നേരെ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ, കേരളപുരം, കൊല്ലം.
കൊല്ലം.
All Kerala delivery.
All Kerala delivery. നമുക്ക് അത്യാവശ്യം ഫ്രീ ഡെലിവറി നമ്മൾ അഞ്ച് ജില്ലക്ക് കൊടുക്കും.
അഞ്ച് ജില്ലകളിൽ കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഡെലിവറി ചാർജ് ആഡ് ആയി.
ആഡ് അത് പ്രോഡക്റ്റ് കൂടുന്നതിനനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും, അല്ലേ? ഓക്കെ. അപ്പം താണ്ടെ 2 ലക്ഷം രൂപ വിലയുള്ള ഒരു വീട്ടിലത്തേക്കുള്ളതാ ഈ മുഴുവൻ ഫർണിച്ചറും വെറും 99,900 മാത്രം. ഇഎംഐ ഫെസിലിറ്റി ഉണ്ട് അല്ലേ?
ഫെസിലിറ്റി ഉണ്ട്. ബജാജിന്റെ ഇഎംഐ ഫെസിലിറ്റി ഉണ്ട്.
ഓക്കെ. അപ്പം നമ്മുടെ ഈ ഒരു ഷോറൂം എന്ന് പറയുന്ന സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നമ്മുടെ കേരളപുരമാണ്. കൊല്ലം ടൗണിൽ നിന്ന് കൂടി പോയി കഴിഞ്ഞാൽ ഒരു 10 കിലോമീറ്റർ ഇല്ലല്ലേ?
10 കിലോമീറ്റർ ഇല്ല.
അതിനകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി കിട്ടും. അപ്പോൾ അടിപൊളി ഓഫറാണ് ക്രിസ്മസ് ആയിട്ട് നമ്മുടെ അസാക്കോ ഫർണിച്ചർ കൊടുക്കുന്നത്. അപ്പോൾ ഷോറൂം മറക്കണ്ട, അസാക്കോ ഫർണിച്ചർ, കേരളപുരം, കൊല്ലം. വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഫേമസ് ആയിട്ട് നമ്മുടെ എഴുത്താണി റെസ്റ്റോറൻ്റ് ഉണ്ട്. എഴുത്താണി ഹോട്ടൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്, കൊട്ടാരക്കരയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എഴുത്താണി റോസ് ഹോട്ടൽ കഴിഞ്ഞിട്ട്, കൊല്ലത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എഴുത്താണി എത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ വലത് സൈഡിൽ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ കാണാം. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 99,900. ഈ കൂറ്റൻ കട്ടിലുണ്ടല്ലോ, 10 കൊല്ലം വാറണ്ടി ഉള്ള കൂറ്റൻ തടിക്കട്ടിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
13,900-ന്.
ദാണ്ട വെറും 13,900-ന് വ്യത്യസ്തമായിട്ടുള്ള കിടിലൻ ഡിസൈന്. 10 പേര് കയറിയിരുന്നാലും പൊട്ടത്തില്ല.
ഇല്ല, ഇല്ല.
ആര് കയറിയിരുന്നാലും പൊട്ടത്തില്ല. ഈ പറയുന്നത് പോലെ ദാ ഈ കിടക്കുന്ന ഫുള്ള് കട്ടിലുകളും നിങ്ങൾക്ക് വെറും 13,900-ന് കൊണ്ടുപോകാം. അതും ദാ അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ളതാണ്ട്. നമുക്ക് ഈ പറയുന്നത് പോലെ സിഎൻസി വർക്ക് വരുന്ന ടൈപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ദാ ഇതെല്ലാം സിഎൻസി വർക്ക് വരുന്ന. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ടല്ലോ, ഈ 13,900-ന് പ്ലൈവുഡ് ഒന്നും അല്ല അടിച്ചു കൊടുക്കുന്ന, നല്ല കാതലുള്ള പലക ഇട്ട് ചെയ്തിരിക്കുക, അല്ലേ?
10 വർഷം വാറണ്ടി ഉള്ളതാണ് കേട്ടോ.
10 കൊല്ലം വാറണ്ടി ഉണ്ടല്ലേ?
വാറണ്ടി ഉണ്ട്.
ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ വുഡ്?
അക്കേഷ്യ വുഡാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. അതായത് ഹെഡ് ബോർഡിൽ നമുക്ക്
ദാണ്ട ഈ ഈ ഒരു കോട്ടാകുമ്പോഴത്തേക്ക് ഇതാ ഇതിനകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് മൊബൈലോ കാര്യങ്ങളോ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഇട്ടാണ് നമ്മുടെ ഈ ഒരു ഹെഡ് പൊസിഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഈ കോട്ടുകളുടെ എല്ലാത്തിന്റെ ടൈൽ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഡിസൈനുകൾ വരുന്നുണ്ട്.
ഡിസൈൻ എല്ലാം നമുക്ക് 6.25 അടി നീളം 5 അടി വീതി വരുന്ന എല്ലാ കട്ടിലും 13.
അപ്പൊ ഇതെല്ലാം 13,900. 13,900 അല്ലേ? ദാ ഈ കിടക്കുന്ന ഉൾപ്പെടെയുള്ള ദാണ്ട് ദാ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ളതാ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മോഡലാണ്. അപ്പൊ നമുക്ക് ഏകദേശം എത്രത്തോളം മോഡലുണ്ട് ഇതിന്റെ തന്നെ കട്ടിലിന്റെ?
ഒരുപാട് മോഡലുണ്ട്.
ഒരുപാട് മോഡലുണ്ട്.
ഈ same design CNC work വരുന്ന തന്നെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. എല്ലാം 10 വർഷം വാറണ്ടി, 13,900 ഒറ്റ റേറ്റ്, ഒറ്റ റേറ്റ്.
ഡിസൈൻ വരുന്നുണ്ട്. 13,900 മാത്രമേ ഉള്ളൂ. നമ്മുടെ കോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വില എത്രയാ നമുക്ക്?
ഇപ്പൊ ഫാമിലി കോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് 11,500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
11 5 പല കട്ടിൽ, പല കട്ടിൽ.
പലാക്കട്ടിലാണ്. 11,500 തൊട്ട് പലാക്കട്ടിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
വേറെ ഒന്നുമല്ല, ദാ ഇത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ള കട്ടിൽ, 6.25 അടി നീളം 5 അടി വീതിയുള്ള ഇത്രയും വലിയ കട്ടിൽ വെറും 13,900-ന് കൊടുക്കാല്ലേ?
5 അടി വീതി. 13,900 മുതൽ നമുക്ക് ഓഫർ കൊടുക്കാം.
അതേപോലെ തന്നെ ദാ ഈ കോട്ടൊക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 18,000 രൂപയ്ക്ക് കൊടുക്കാം.
18,000. ദാണ്ട് ഇവിടെ നമുക്ക് ദാ ഒരു ഹെഡ് പൊസിഷനിലാണെങ്കിൽ രണ്ട് ആംബിയൻ ലൈറ്റ്, അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ മൂന്ന് ഡ്രോവർ വരുന്നുണ്ടല്ലേ?
പിന്നെ നമുക്ക് ബോട്ടം ഒരു ഡ്രോയർ വരുന്നുണ്ട്.
ബോട്ടം വരുന്നുണ്ടല്ലേ?
അതെ, ബോട്ടം ഡ്രോയർ.
നമുക്ക് മാട്രസ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
മാട്രസ് നമുക്ക് ഫാമിലി കോട്ടാണെന്നുണ്ടെങ്കിൽ 4,500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
4,500 മുതൽ.
4,500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
4,500 മുതൽ നമുക്ക് ഫാമിലി കോട്ട് നമുക്ക് മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ ദാ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിസൈനിലുള്ള കോട്ടുണ്ട്. അപ്പോൾ ഏത് കട്ടിലെടുത്തു കഴിഞ്ഞാലും 6.25 അടി നീളം 5 അടി വീതിയുള്ള പല കട്ടിൽ, അത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ 10 കൊല്ലം വാറണ്ടിയുള്ള ഏത് കട്ടിലെടുത്തു കഴിഞ്ഞാലും വെറും 13,500 900 അല്ലേ?
അക്കേഷ്യയുടെ ആണ്. 900, 13,900.
വെറും 13,900 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഡിസൈൻ ഉണ്ട്. നേരെ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ കേരളപുരം കൊല്ലം ഷോറൂമിലോട്ട് വന്നോ. അപ്പോൾ വെറും 13,900-ന് അടിപൊളി കൂറ്റൻ തടിക്കട്ടിൽ.
പിന്നെ അത് കൂടാതെ നമുക്ക് പുതിയൊരു ഓഫറും കൂടെ ചെയ്തു തരാം.
ആ
13,900-ന് ഒരു ഫാമിലി കോട്ട് കട്ടിലും മാട്രസും കൂടെ കൊടുക്കാം.
13,900-ന് അത് മോഡലുണ്ടല്ലേ?
13,900-ന്. അത് മോഡലാണ്, അതാണ് ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു.
ഇവിടെ ഉണ്ടല്ലേ? അപ്പം എന്താ അതേപോലെ തന്നെ വേറെ അടിപൊളി ഓഫറാണ്, കേരളത്തിൽ തന്നെ ആരും തരാത്ത അടിപൊളി ഓഫർ. ഇതാണ്ട് ഈ ഒരു അടിപൊളി തടിക്കട്ടിലും ഈ ഒരു മാട്രസും കൂടെ അക്ബർ ഷാ എത്ര രൂപയ്ക്ക് കൊടുക്കും?
13,900-ന് കൊടുക്കാം.
വെറും 13,900. വെറും 13,900-ന് ഇതാ കൂറ്റൻ കട്ടില് മാട്രസ് വെറും 13,900 മാത്രം.
6.25 അടി നീളം 5 അടി വീതി വരുന്ന പലകക്കട്ടിലാണ്.
പല കട്ടില് ദാണ്ട് ഫുള്ള് പലക, ദാ അത് കാതലുള്ള പലക അടിച്ച കട്ടിലാണ്.
ഇത് പലകക്കട്ടിലാണ് വരുന്നത്.
അപ്പം ദാ ഈ ഒരു കട്ടിലും മെത്തയും കൂടെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ രണ്ട് പില്ലോയും ബെഡ്ഷീറ്റ് വരുന്നുണ്ടോ?
രണ്ട് പില്ലോയും കൂടെ കൊടുക്കാം. ബെഡ്ഷീറ്റ് വരുന്നില്ല, രണ്ട് പില്ലോയും കൂടെ കൊടുക്കാം.
രണ്ട് പില്ലോയും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് വെറും
13,900-ന് കൊടുക്കാം.
13,900-ന് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കട്ടിലും മെത്തയും വേണമെന്നുണ്ടെങ്കിൽ 13,900, കട്ടിൽ മാത്രമായിട്ട് അത്ര കൂറ്റം വലിയ കട്ടിലുകൾ വെറും 13,900.
13,900-ന് വരും. അത് വർക്ക് വരുന്നത് 13,900. പിന്നെ ഇതിൽ താഴോട്ടും കോംബോ ഉണ്ട്.
13,900.
അത് പിന്നെ നമ്മൾ റേറ്റ് അങ്ങോട്ട് പറയുന്നില്ല.
ആ
ഏകദേശം ഡബിൾ കോട്ടിനൊക്കെ റേറ്റ് കുറച്ച് വരും.
റേറ്റ് കുറവാണ്. അപ്പം ഇതിനേക്കാളും വില കുറഞ്ഞതുകൊണ്ട് അപ്പം നമ്മുടെ അടിപൊളി ക്വാളിറ്റിയുള്ള കട്ടിലുകൾ നിങ്ങൾക്ക് വെറും 13,900. ഈ കിടക്കുന്ന ഈ തടിയുടെ ഈ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ, ഇവിടെ നിന്ന് മുതൽ ഈ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ ഉണ്ടല്ലോ, ഈ ഫുള്ള് ഫർണിച്ചർ ഉണ്ടല്ലോ പകുതി വിലയ്ക്ക് നമ്മൾ കൊടുക്കുക അല്ലേ? അതായത് 1,60,000 രൂപ വിലയുള്ള സാധനം വെറും 85,900 ഉള്ളു.
85,900-ന് കൊടുക്കാം.
അപ്പൊ ഒരു BHK വീട്ടിലേക്കൊക്കെ ഉള്ള മുഴുവൻ സാധനങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ എന്ന് പറഞ്ഞാൽ അത് ആ കിടില ഒരു കോട്ടാണ്.
6.25 അടി നീളം 5 അടി വീതിയുള്ള കോട്ട്. ഈ ഒരു കോട്ടിന്റെ കൂടെ തന്നെ ദാ നമുക്കൊരു മൊബൈൽ സ്പേസും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഹ്യൂജ് ആയിട്ടുള്ള നിങ്ങൾക്ക് ദാ ഒരുപാട് തട്ടുകളുള്ള, സാധാരണ സിംഗിൾ ഫ്രെയിം ഒന്നുമല്ല, ഒരുപാട് തട്ടുകളും അതേപോലെ തന്നെ വിത്ത് ലോക്കർ ഫെസിലിറ്റി ഉള്ള 3 ഡോറ് വാഡ്രോബ്, അതിൻ്റെ കൂടെ തന്നെ ദാ ഡ്രോവറും അതേപോലെ തന്നെ കബോർഡും എല്ലാം ഫുൾ ഹൈറ്റിലെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. അതേപോലെ നമുക്കിതാ അടിപൊളി ഒരു കോട്ട് ബോക്സ്, അതിലും സ്റ്റോറേജും നമ്മുടെ കബോർഡും വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് സ്പ്രിംഗ് മാട്രസ് ഇല്ലേ, ദാണ്ട് അതേപോലെ തന്നെ മാട്രസ് വരുന്നുണ്ട്.
പിന്നെ സ്പ്രിംഗ് മാട്രസ്. മാട്രസ് ഉണ്ട്. സ്പ്രിംഗ് മാട്രസ്
അപ്പൊ ദാ നമ്മുടെ കോട്ടിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു സ്പ്രിംഗ് മാട്രസ് എത്ര ഇഞ്ചിന്റെ?
7 ഇഞ്ചോളം കനം വരും.
7 ഇഞ്ചോളം കനമുള്ള, എത്ര കൊല്ലം വാറണ്ടി?
5 വർഷം വരും.
5 കൊല്ലം വാറണ്ടി ഉള്ളതാ ഈ ഒരു സ്പ്രിംഗ് മാട്രസ്. ദാണ്ട് അടിപൊളി 2 പില്ലോ ബെഡ്ഷീറ്റ്. തീർന്നിട്ടില്ല.
ടീപ്പോ ഉണ്ട്.
പിന്നെ വന്നിട്ട് അതിന്റെ കൂടെ തന്നെ നല്ല വുഡന്റെ കിടിലെ ഒരു ടീപ്പോ. പിന്നെ വന്നിട്ട് ദാ 6 ഹ്യൂജ് ആയിട്ടുള്ള 6 chair dining table with marble top ഇല്ലേ?
Marble top, marble top.
അപ്പൊ ഇത് വരുമ്പോ ഇത് 6 ചെയറും dining table marble top.
6 chair, dining table with marble top. ആ,
കസേര നിങ്ങൾക്ക് നൂറുകണക്കിന് ഡിസൈൻ ഉണ്ട്, ഏത് ഡിസൈനിലാണെങ്കിലും ചെയ്തു തരും. എന്നിട്ടും തീർന്നില്ലതാ ഈ ഒരു വുഡൻ്റെതാ കീഴിലെന്താ ഈ ഒരു 5 സീറ്ററിന്റെ കോർണർ സോഫ set.
കോർണർ സോഫ
ഇതെല്ലാം കൂടെ ഏകദേശം 1,60,000 പുറത്ത് വിലയുള്ള സാധനം നമ്മൾ വെറും 85, വെറും 85,900-ന് കിട്ടും.
85,900
അപ്പൊ നേരെ നമ്മളെ ഹസാക്കോ ഫർണിച്ചർ കേരളപുരം കൊല്ലത്ത് വന്നോ, ഓൾ കേരള ഡെലിവറി. അതേപോലെ തന്നെ നിങ്ങൾക്ക് EMI available ആണ്.
അവൈലബിൾ ആണ്. 5 ജില്ല ഫ്രീ ഡെലിവറി.
5 ജില്ലയുടെ ഫ്രീ ഡെലിവറിയാണ് നിങ്ങൾക്ക് വരുന്നത്.
ഫ്രീ ഡെലിവറി.
ഓൾ കേരള എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. അപ്പോൾ 1,66,000 രൂപ വിലയുള്ള സാധനം വെറും 85,900-ന്, വെറും 15,900-ന് കൂറ്റൻ ടേബിളും 4 ചെയറും ഇല്ലേ?
85 തൊള്ളായിരം. അതെ അതെ, 4 3 ടേബിളും 4 ചെയറും.
അതാ 4 ചെയർ വെറും 15,900-ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ദാ ഈ ഒരു മാർബിൾ ടോപ്പ് ഒക്കെ ഉള്ള ഈ ഒരു ചെയറും 6 ചെയറും ഡൈനിങ് ടേബിളും എത്ര വരും?
ഇത് പ്രിൻ്റഡ് ഗ്ലാസ് ആണ്. ഇത് നമുക്ക് 21,900-ന് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓക്കെ, അത് ടേബിൾ മാത്രമാണോ?
അല്ല, ഫുൾ സെറ്റ്.
Full set.
ആ,
അതായത് ഈ ഒരു 6 ചെയർ, ദാണ്ട ഈ ഒരു മാർബിൾ ടോപ്പിന്റെ ഈ ഒരു ഡൈനിങ് ടേബിള് പ്രിന്റഡ് ഗ്ലാസ് ആണ്.
ഇത് പ്രിൻ്റഡ് ഗ്ലാസ് ആണ്. ആ,
സോറി, മാർബിൾ ടോപ്പ് അല്ല, ഇത് പ്രിന്റഡ് ഗ്ലാസ് ആണ്.
പ്രിൻ്റഡ് ഗ്ലാസ് ആണ്. അതെ അതെ.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര രൂപയ്ക്കാണ് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 21,900-ന് കൊടുക്കാം.
എത്ര?
21,900.
ഇതും ആ പ്രൈസ് തന്നെയാണോ?
അതും ആ പ്രൈസ് കൊടുക്കാം.
ദാണ്ട ഈ കിടക്കുന്നതും ഈ പറയുന്നത് പോലെ പ്രിന്റഡ് ഗ്ലാസ് ഉള്ള ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ നിങ്ങൾക്ക് 21,900.
21,900-ന്.
ഇതൊക്കെ വരുമ്പോഴത്തേക്കോ?
അത് നമുക്ക് 15,900-ന്.
ഇതൊക്കെ വരുമ്പോൾ 15,900.
ആ, 15,900
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇത് വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ പെബിൾസ് ഉൾപ്പെടെയുള്ള റേറ്റ് ആണ്.
വിത്ത് ഗ്ലാസ്.
അപ്പം 4 10 കൊല്ലം വാറണ്ടി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ 4 ചെയർ ഡൈനിങ് ടേബിൾ വെറും 15,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ 6 18,900-ന്.
ഇത് നമുക്ക് 18,900-ന് കൊടുക്കാം.
ഇത് വരുമ്പോൾ 18,900-ന് തരാം. 6 chair dining table with glass pebbles ഉൾപ്പെടെ.
5 3 ടേബിളാണ് വരുന്നത്.
ഓക്കെ, ഇത് നിങ്ങൾക്ക് കൂളിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് തരാം. അല്ലെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് മതി എന്നുണ്ടെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് ഇട്ട് തരാം. ഫ്രെയിം വർക്ക് വരാമെന്നുണ്ടെങ്കിൽ മാത്രം കൂളിംഗ് ഇട്ടാൽ മതിയല്ലേ? ഫ്രെയിം മാത്രം വരാണെങ്കിൽ
ആ, മതി മതി. ഇതെല്ലാം നമ്മൾ ഒറ്റ റേറ്റ് 18,900. 5 3 ടേബിൾ.
18,900. ഈ കിടക്കുന്ന ആ ഫുള്ള് സാധനം 18,900 ആണല്ലേ?
അതെ, 5 3 ടേബിൾ, 5 3 6 ചെയറും കൂടെ നമുക്ക് 18,900.
5 3 ടേബിള്
ഇതിൻ്റെ തന്നെ മാർബിൾ ടോപ്പ് ഉണ്ട് നമുക്ക്.
18,900-ന് കൊടുക്കാം. ദാണ്ട് അതിന്റെ മാർബിൾ ടോപ്പ് ഉണ്ട്. അപ്പൊ മാർബിൾ ടോപ്പ് ഞെട്ടിക്കുന്ന ഒരു പ്രൈസിന് കൊടുക്കാമോ?
നമുക്കത് 25,900-ന് കൊടുക്കാം.
ദാണ്ട ഈ മാർബിൾ ടോപ്പ് ഇല്ലേ? ദാണ്ട ഈ ഒരു മാർബിൾ ടോപ്പ്, ആറ് ചെയർ, ഇതെല്ലാം ബുക്കാണല്ലോ. ദാ ശ്രുതി കണിയാപുരം, എല്ലാത്തിനകത്തും പേര് എഴുതിയിട്ടുണ്ട്. ദാ ഇത് വരുമ്പോഴത്തേക്ക് അമീൻ നന്ദരിക്കൽ. മൂന്ന് ആറ് ചെയറും.
ആറ് chair, table, marble top.
Okay, എത്ര രൂപയ്ക്ക്?
നമുക്ക് 25,900-ന് കൊടുക്കാം.
25,900-ന്. ഇത് വരുമ്പോഴത്തേക്കോ?
ഇത് നമുക്ക് 21,900-ന് കൊടുക്കാം. Print glass, ആറ് chair glass.
printed glass, ആറ് ചെയർ, പ്രിന്റഡ് ഗ്ലാസ് വരുന്ന ഡൈനിങ് ടേബിള്, ആറ് ചെയർ, 21,900. ഇത് വരുമ്പോഴത്തേക്കോ?
ഇത് നമുക്ക് 18,900.
18,900. ഇതും വരുമ്പോഴത്തേക്ക് ഇത് 18,900 ഉള്ളു.
18,900.
ആറ് chair, dining table with glass. നൂറുകണക്കിന് ചെയറിന്റെ ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ ടോപ്പ് ടേബിൾ നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും കൊടുക്കാം.
ടേബിൾ ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം.
അപ്പൊ വെറും 15,900 മുതൽ നാല് chair, dining table with glass, pebbles ഉൾപ്പെടെ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ നമ്മുടെ കേരളപുരത്ത് നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇത് നമുക്ക് എത്ര സ്റ്റോക്ക് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ.
എത്ര വേണമെങ്കിലും കൊടുക്കാം.
എത്ര വേണമെങ്കിലും കൊടുക്കാം.
അതും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ അഞ്ച് ജില്ലകളിൽ free delivery, All Kerala delivery ഉണ്ടായിരിക്കുന്നതായിരിക്കും.
Free delivery.
അതേപോലെ തന്നെ EMI facility ഉണ്ട്. അപ്പോൾ ഷോറൂം മറക്കണ്ട, ഹസാക്കോ ഫർണിച്ചർ, കേരളപുരം, കൊല്ലം. 13,900 മുതൽ അടിപൊളി കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 13,900 മുതൽ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കോർണർ സോഫ സെറ്റുകളുടെ ഈ പറയുന്നത് പോലെ ഏറ്റവും വമ്പൻ ക്വാളിറ്റി പ്രോഡക്റ്റ് ഏറ്റവും വില കുറഞ്ഞ ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുക, അല്ലേ?
അതെ.
അതായത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 13,900.
സ്റ്റാർട്ടിങ് 13,900, അതെ.
നമുക്ക് പ്രീമിയം ക്വാളിറ്റി ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കൊരു 24 രൂപ തൊട്ടൊക്കെ അത്യാവശ്യം പ്രീമിയം.
24 ഉള്ളു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക premium quality pocket spring Recron വരുന്നത് അല്ലേ?
റെക്രോൺ വരുന്നത്, അതെ.
ഈ വരുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ് വരുമ്പോൾ എത്ര രൂപ വിലയാവും?
ഇത് നമുക്ക് വരുമ്പോൾ 62,900 MRP വരുന്ന സാധനമാണ്.
62 MRP.
ഇതിന്റെ സീറ്റ് വരുന്നത് പോക്കറ്റ് സ്പ്രിങ്, ബാക്ക് റെക്രോൺ ആണ്, ട്രീറ്റഡ് മഹാണിയാണ് വുഡ് വരുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഇത്?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 47,000 രൂപയ്ക്ക് കൊടുക്കും.
47,000. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ ഫിനിഷിങ് കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. താണ്ട് ഇവിടെ പുറവശം വന്ന് ഈ സൈഡ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ അടിപൊളി മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് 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 നമുക്ക് പറഞ്ഞു പോവാം.
ആ,
ഇത് വരുമ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് കസാറോടെ മോഡലാണ് കേട്ടോ.
കസാറോ അല്ലേ?
അതെ.
ഇത് ഇന്റർനാഷണൽ ബ്രാൻഡാണ്, ബ്രാൻഡഡ് സാധനമാണ് കസാറോടെ. ഇത് വരുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
കസാറോടെ. ഇത് നമുക്ക് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് 48,000 രൂപയ്ക്ക് കൊടുക്കും.
48,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ലെതറിന്റെ ഇതില്ലേ?
അതെ.
ഇത് എല്ലാം നമ്മൾ പറയുന്ന പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ വരുന്നതാണല്ലേ?
റെക്രോൺ പ്രീമിയം ടൈപ്പാണ്. അതായത് നമുക്ക് ഇത് എല്ലാ റേറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 48,000 രൂപയ്ക്ക് അകത്ത് നമുക്ക് പ്രീമിയം, പക്ക പ്രീമിയം കൊടുക്കാം.
അകത്ത് നമുക്ക് പക്ക പ്രീമിയം സാധനം 13,900 മുതൽ സ്റ്റാൻഡേർഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബ്രാൻഡഡ് സ്റ്റാൻഡേർഡ് സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്.
അപ്പൊ 13,900 മുതൽ സ്റ്റാൻഡേർഡും കൊടുക്കാം. പ്രീമിയം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 24,900 മുതലുണ്ട്.
അതെ,
അതേപോലെ തന്നെ ദാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു സൈഡ് വർക്കൊക്കെ ഉള്ള ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ വരും?
ഇതൊക്കെ 48,000 രൂപയ്ക്ക് കൊടുക്കാം.
48,000
ഇതെല്ലാം എന്ന് പറഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഇതെല്ലാം നമ്മൾ ബ്രാൻഡഡ് ഐറ്റം ആണ്, ഓഫർ പ്രൈസിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നല്ലേ?
എല്ലാം വേറെ വേറെ മോഡൽസാണ്, സിംഗിൾ പീസിന്റെ ഡിസൈൻസ് അല്ല.
മോഡൽസ് ആണ്. അപ്പം നിങ്ങൾക്ക് ദാ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ദാ ഒരുപാട്, അതിപ്പം വുഡൻ കോർണർ സോഫ സെറ്റ് ആയാലും നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ അല്ലാത്ത സാധാരണ full covered corner sofa set ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിന് കൊടുക്കാം. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും അക്ബർ ഷാ നമുക്ക് വില?
അത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 33,900-ന് കൊടുക്കുക. അതെ, ബാക്ക് റെക്രോൺ ആണ്, seat pocket spring, mahogany വുഡാണ്.
33,900 അല്ലേ? pocket spring 33 33,900 ആണ്.
33,900 ഓഫർ പ്രൈസ് കൊടുക്കും.
ദാണ്ട് ഈ കോർണറിലാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് പൊസിഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വുഡൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്.
നല്ല വുഡൻ പാറ്റേൺ വരുന്നത്. അതെ അതെ.
അതേപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ലെതറിന്റെ ഇത് വരുമ്പോഴത്തേക്കോ?
ഇത് നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കാം.
35 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് 35 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പം നമ്മുടെ കൊല്ലം കേരളപുരത്തുള്ള നമ്മുടെ ഷോറൂമിൽ നേരിട്ട് വന്ന ഈ ഡിസൈനുകളെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടാം. അതേപോലെ തന്നെ നമുക്ക് വിശാലമായിട്ട് വേറെ ഏതെങ്കിലും കാണിക്കാനുണ്ടോ നമുക്കിവിടെ?
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതോ ആ സൈഡിലൊക്കെ ഒരുപാടുണ്ട്.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ദാ ഇവിടെ ഫുള്ള് നമുക്ക് സോഫയുടെ അതിവിപുലമായിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. അപ്പം നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ കൊല്ലം കേരളപുരത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു
അതായത് നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യാം. നമുക്ക് ഏത് അളവിൽ നമുക്ക് പോയി അളവെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് തരാം. കളർ ചോയ്സ് വീട്ടിൽ പോയി ഞാൻ തന്നെ പോയി എടുക്കുന്നത്.
അത് അവർ വീട്ടിൽ പോയില്ലേ എടുക്കുന്നതല്ലേ?
അളവെടുത്തിട്ട് നമ്മൾ പോയി കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് തരാം.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേറെ ഒന്നുമല്ല, ഏത് മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ ഏത് പ്രോഡക്റ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സോഫ സെറ്റ് ചെയ്ത് തരും. അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങളെ വീട്ടിൻ്റെ അളവ് വന്നെടുത്ത് അതിനനുസരിച്ച് നിങ്ങൾ ഇഷ്ടത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ചെയ്ത് തരാം, ചെയ്ത് തരാൻ പറ്റും.
നമ്മൾ തന്നെയാണ് ഹോൾസെയിൽ മാനുഫാക്ചറും അതേപോലെ തന്നെ ഇതെല്ലാം സോഫകൾ നമ്മൾ ഉണ്ടാക്കുന്ന. അതുകൊണ്ട് നിങ്ങൾക്ക് അളവെടുത്ത് നമ്മൾ തന്നെ നേരിട്ട് വന്ന് ചെയ്തു തരും. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വിശാലമായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ വെറും 13,900 മുതൽ അടിപൊളി കോർണർ സോഫ സെറ്റുകളില്ലേ?
അത് പിന്നെ പുതിയൊരു മോഡൽ വന്നിട്ടാണ് ഞാൻ
പുതിയൊരു മോഡൽ വന്നിട്ടുണ്ടോ? അതുകൊണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു എക്സ്പീരിയൻസ് സെൻറ്റർ തന്നെയാണ് നമ്മുടെ കൊല്ലം കേരളപുരത്തുള്ള ഷോറൂമിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഓൾ കേരള ഡെലിവറി ഉണ്ട്. 5 ജില്ലകളിൽ പക്ക ഫ്രീ ഡെലിവറിയാണ്. ഇതൊക്കെ വരുമ്പോൾ പക്ക പ്രീമിയം സാധനം അല്ലേ?
അതെ, ഇത് നല്ല മൂവ്മെന്റ് ഉള്ള മോഡലാണ്.
ഓക്കെ, ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ വരുമായിരിക്കും?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് വരുമ്പോൾ ഏകദേശം ഒരു 62,900 MRP വരുന്നുണ്ട്. നമുക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞൊരു 49,000 രൂപ.
49, അതായത് ഏകദേശം നമുക്കൊരു 50,000 രൂപയ്ക്ക് അകത്തുള്ള പ്രീമിയം പ്രോഡക്റ്റുകളെ ഉള്ളൂ ചെയ്യുന്നതല്ലേ?
അകത്തേ വരത്തുള്ളൂ. അതെന്ന് വെച്ചാൽ ഇത് ഫുള്ള് വുഡ് പാനൽ കയറിയേക്കുന്ന, അതായത് ബാക്ക് എല്ലാം അക്കേഷ്യ വുഡാണ്.
ഓക്കെ, ഇതൊക്കെ ഇത് മറ്റേ നമ്മുടെ മേക്കപ്പ് റൂമിലൊക്കെ വെക്കുന്ന സാധനം തന്നെയാണ്, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ, ഇത് പുതിയ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ട് പോകുന്നത്.
നല്ല രസമുണ്ടല്ലേ?
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സെലിബ്രിറ്റിമാരൊക്കെ ഒരുങ്ങുന്ന രീതിയിലുള്ള ഇത്
ആ, സെലിബ്രേറ്റ്. ആ, അതെ അതെ. അത് മാത്രമല്ല, ഇത് നമുക്ക് ഫുൾ ലെങ്ത് വ്യൂ ആണ് വരുന്നത്.
ഫുൾ ലെങ്ത് അല്ലേ?
ആ, ഫുൾ ലെങ്ത് വ്യൂ ആണ്.
വേറെ ഒന്നുമല്ല, നമുക്ക് ഇതിനകത്ത് തന്നെ എന്നെ കണ്ടിട്ട് വിയർത്ത് നല്ല രീതിയിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നല്ലോണം ഒരുങ്ങാൻ പറ്റും. ഓ, ഇത് ആംബിയൻ ലൈറ്റൊക്കെ ഉണ്ടല്ലേ?
ആ, അതെ അതെ. നമുക്ക് മൂന്ന് ഇത് വരുന്നുണ്ട്.
ഓ, 3 ലൈറ്റ് വരുന്നുണ്ട്.
അതെ.
ഇതും അതേപോലെ തന്നെയാണോ?
ആ,
ആ, ഇത് 3. ഇതൊക്കെ എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്?
ഇത് നമുക്ക് 1500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, വിത്തൗട്ട് ലൈറ്റ്.
ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡ് ടൈപ്പ് അല്ലേ?
നമുക്ക് ആ, അതെ അതെ. നമുക്ക് ഇതിനകത്ത് ബാക്കിൽ ലെഗ് വരുന്നുണ്ട്, ലെഗ് വരുന്നുണ്ട്.
ലെഗ് വരുന്നുണ്ടല്ലേ?
നമ്മൾ സ്റ്റാർട്ടിങ് ഇതിന്റെ 1500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ചെറുത്.
ഓക്കെ, 1500 മുതലുണ്ട്. ഇത് ലൈറ്റ് എത്തുമോ?
അതെ, അതിനകത്ത് ലൈറ്റ് ഇല്ല, വിത്തൗട്ട് ലൈറ്റ്.
ഇത് ലൈറ്റ് എത്തത്തില്ല.
അതെ അതെ അതെ.
ഇത് 1500 മുതൽ. ഇതൊക്കെ വരുമ്പോൾ എത്ര വില വരുമായിരിക്കും?
അതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 6,500 ആ റേഞ്ചിനകത്തൊക്കെ വരും.
ആ റേഞ്ചിലേ വരത്തുള്ളൂ അല്ലേ?
ആ, കാരണം അത് ഇതിനകത്ത് ഇതിന് ഈ ലൈറ്റിനാണ് റേറ്റ് കൂടുതൽ വരുന്നത്.
ഓക്കെ, ഇതൊക്കെ റേറ്റ് കൂടുതൽ വരുന്നതല്ലേ?
ആ, ഇപ്പൊ നമ്മൾ തന്നെ വാഷ് ബേസിന്റെ അവിടെ, ആ, ഈ വാഷ് ബേസിന്റെ ഒക്കെ അവിടെ തന്നെ വെച്ചേക്കുന്ന ലൈറ്റ്സ് ഇല്ലേ, ഇങ്ങനെ ലൈറ്റ് ഇപ്പൊ ആംബിയൻ ലൈറ്റ് കൊടുത്ത് അതിന് തന്നെ നല്ല റേറ്റാണ്.
ഗ്ലാസ്സിന് പിന്നെ വലിയ റേറ്റ്. ആ, ലൈറ്റില്ലേ? ഓ, അതേപോലെ അല്ലേ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് TV യൂണിറ്റുകളൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ബേസ് ടൈപ്പ് ആണെങ്കിൽ ഏകദേശം 5,500 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
5,500 മുതൽ. വെറും 5,500 രൂപ മുതൽ ദാണ്ട് അടിപൊളി TV യൂണിറ്റുകൾ വെറും 5,500 മുതലുണ്ട്. ദാ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ പക്കാ ഡിസൈൻ. അപ്പൊ വെറും 5500 മുതൽ
നമുക്കൊരു ഇന്റീരിയർ ചെയ്യുന്നതിന് പകുതി പൈസ ആവുന്നുള്ളൂ.
പകുതി പൈസ ആവത്തുള്ളൂ. അതാണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇപ്പൊ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ളതാ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ സ്റ്റോറേജും ഷോപ്പീസും ഒക്കെ വെക്കാൻ പറ്റുന്ന വലിയ TV unit. ഇതെനിക്ക് തോന്നുന്ന ഒരു 65 ഇഞ്ച് TV വെക്കാം.
65 വെക്കുന്ന.
65 ഇഞ്ച് TV വെക്കാൻ പറ്റുന്ന വലിയ TV unit ആണ്. അപ്പോൾ വെറും 5500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. TV unit മാത്രമല്ല, ഇതിൻ്റെ അകത്തിരിക്കുന്ന ഈ ഷോ പീസുകൾ ഒക്കെ നമുക്കുണ്ട്. ഇതൊന്നും ഇതിൻ്റെ കൂടെ കിട്ടത്തില്ല, നിങ്ങൾ എക്സ്ട്രാ കൊടുത്ത് വാങ്ങിക്കണം. അതാണ്ട് ഇതെല്ലാം ദാ നമുക്ക് മിറർ ഉൾപ്പെടെയുള്ള ഒരുപാട് TV unit. അതും ദാ വ്യത്യസ്തമായിട്ടുള്ളത്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കണ്ടംപററി സ്റ്റൈലിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഒരു ഭയങ്കര വലിയൊരു കളർ. ഇത് പുതിയ ട്രെൻഡല്ലേ?
ഇതൊക്കെ പുതിയ മോഡൽ കളേഴ്സ്.
അതാണ്ട് ഇതൊക്കെ പുതിയ മോഡൽ കളറാണ്. വേറെ ഒന്നുമല്ല, നമുക്കുണ്ടല്ലോ ഈ TV unit ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീടിന്റെ ഇന്റീരിയർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഏത് രീതിയിൽ
ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും വരുന്നതാണ്. അപ്പോൾ ഏത് TV യൂണിറ്റുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഹസാക്കോയിൽ വെറും 5500 മുതൽ മുകളിലോട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
500 മുതൽ ബേസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഷോറൂം ഹസാക്കോ ഫർണിച്ചർ, കേരളപുരം, കൊല്ലം. വെറും 19,900 മുതൽ അടിപൊളി ബെഡ്റൂം സെറ്റുകളുണ്ട്, അല്ലേ? നമുക്ക് 19,900 മുതൽ മുകളിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ ദാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ലാമിനേഷൻ ബോർഡൊക്കെ വരുന്ന നല്ല അടിപൊളി ദാ പ്രീമിയം ക്വാളിറ്റി ഇതാ വാഡ്രോബാണ്. അത് നല്ല സ്പേഷ്യസ് ആയിട്ട് ഒരുപാട് റാക്കുകളുള്ള, ദാണ്ട് ഈ പറയുന്നത് പോലെ തന്നെ നമുക്ക് ഈ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
പ്രൊഫൈൽ ഹാൻഡിൽസും കാര്യങ്ങളുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നതല്ലേ? അതേപോലെ തന്നെ ആ ഡിസൈൻ തന്നെ ദാ ഇവിടെ കുഷ്യനൊക്കെ വരുന്ന രീതിയിലുള്ള ക്യൂൺ സൈസിന്റെ കോട്ട്. അതേപോലെ തന്നെ വലിയ ഡ്രസ്സിംഗ് യൂണിറ്റ് ഇതിന്റെ, അല്ലേ?
അതെ, ഫുൾ ലെങ്ത് ആണ്.
ഫുൾ ലെങ്ത് ആണ്, അല്ലേ? ഇതൊക്കെ ഏകദേശം എത്ര രൂപ കോസ്റ്റ് വരുമായിരിക്കും?
നമുക്കിത് ഫുൾ സെറ്റ് നമുക്കിപ്പോ ഓഫർ പ്രൈസ് ആയിട്ട് 42,000 രൂപയ്ക്ക് കൊടുക്കും.
42. ദാ ഇത്രയും വലിയതാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ് ഉൾപ്പെടെ, കോട്ട് ഉൾപ്പെടെ, മാട്രസ് സെപ്പറേറ്റ് ആണ്.
ബോർഡാണ് വരുന്നത്.
ത്രീ ഡോർ വാഡ്രോബ് ഇല്ലേ?
UV ബോർഡാണ് യൂസ്.
UV ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ 19,900 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് വരുമ്പോൾ
42,000 രൂപ ഓഫർ പ്രൈസ്.
42,000 രൂപ ഓഫർ പ്രൈസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ, അതായത് ഒരുപാട് ഡിസൈനിലുള്ള ത്രീ ഡോർ വാഡ്രോബുകളുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 19,900. അപ്പോൾ അതാ ഇതൊക്കെ എന്ന് പറയുമ്പോൾ കിങ് സൈസിൻ്റെ ആണല്ലേ?
അതെ.
ദാണ്ടെ ഫുള്ള് ഇതാ വൈറ്റ് വൈറ്റ് തീമിൽ വന്നിരിക്കുന്നതാ ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്. ഇതാ ഫുൾ കിങ് സൈസിൻ്റെ ഈ ഒരു ബെഡ്റൂം സെറ്റ്. അതേപോലെ ബെഡ്റൂം സെറ്റിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് നിങ്ങളുടെ റൂമിൻ്റെ സൈസ് അനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടും ചെയ്ത് കൊടുക്കാം, അല്ലേ അക്ബർ ഷാ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തു തരും. ദാ ഇതൊക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് മോസ്റ്റ് മോഡേൺ.
അതെ, അത് 33,900 ഓഫർ പ്രൈസ്.
33,900. അതായത് ഈ കോട്ട് ഇല്ലേ?
അതെ.
ദാണ്ട് ഈ ഒരു കോട്ട്, ദാണ്ട് ഇവിടെ കുഷ്യൻ വരുന്ന type queen size cot, three door wardrobe, ദാ ഹെവി ആയിട്ടുള്ളതാ വലിയൊരു ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ബോക്സ്. ഇതെല്ലാം കൂടെ എത്ര രൂപയ്ക്ക് വരും?
33,900 തൊള്ളായിരത്തിന് ഓഫർ പ്രൈസ് കൊടുക്കും.
വെറും 33,900-ന് കൊടുക്കാം. അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ട് നിങ്ങൾ ശരിക്കും നമ്മുടെ കേരളപുരത്തുള്ള ഹസാക്കോ ഫർണിച്ചർ കൊല്ലം ജില്ലയിൽ ഉള്ള ഷോറൂമിൽ വന്ന് നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അടിപൊളി പ്രോഡക്റ്റുകൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. അതേപോലെ തന്നെ 3 ഡോർ വാഡ്രോബിൻ്റെ ഒക്കെ ഒരുപാട് ശേഖരമുണ്ട് അല്ലേ?
അതെ അതെ,
ഇതൊക്കെ പുതിയ കളക്ഷനാണെന്ന് തോന്നുന്നില്ലേ?
ഇതൊക്കെ പുതിയ മോഡലാണ്. അതൊക്കെ
പുതിയ മോഡൽ. ഇതൊക്കെ നല്ല ഗ്രാൻഡ് ലക്ഷറി സാധനം അല്ലേ?
അതെ അതെ, പുതിയ മോഡൽ.
ഓക്കെ, ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ ഇതൊക്കെ എത്ര വില വരുന്നുണ്ട് നമുക്ക് വില?
ഇത് നമുക്ക് വരുമ്പോൾ ഏകദേശം ഒരു 17 രൂപ ആ റേഞ്ച് വരും.
17 രൂപ.
അതെ, 3 ഡോർ നമുക്ക് 3 ഡോർ 9,500 മുതൽ.
ആ, വേറെ ഒന്നുമല്ല സാർ, നമുക്ക് 3 ഡോർ വാഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയാ? വെറും 9,500 രൂപ മുതൽ ഹെവിയാണ്.
ഇതൊക്കെ നല്ല ഹെവിയാണ്, നല്ല ഹെവിയാണ്.
താണ്ട് 3 ഡോർ നല്ല ഹെവി സാധനം, അതും ബ്രാൻഡഡ്.
അതെ,
എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് ഇതിന്?
10 വർഷം വാറണ്ടി ഉണ്ട്.
10 കൊല്ലം വാറണ്ടി ഉണ്ട്. ദാ നല്ല രീതിയിൽ ഫുള്ള് തട്ട്. അതേപോലെ തന്നെ ദാ ഈ പറയുന്ന ശരിക്കും പറഞ്ഞാൽ നിങ്ങളുണ്ടല്ലോ ഇന്റീരിയർ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലേ, ഇന്റീരിയർ ചെയ്യുന്നവർ നിങ്ങൾ ഒരിക്കലും തൊഴിലാളികളെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലാഭമാകത്തില്ല. നമ്മുടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
വേറെ ഒന്നുമല്ല, നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേ പ്രോഡക്റ്റ് അവരെ എടുത്ത് കൊണ്ടുവന്ന് ഇതെന്ന് പറഞ്ഞാൽ ലാർജായിട്ട് അടിക്കുന്നത്.
അതെ,
അപ്പം നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ വീട്ടിൽ വന്ന് നിങ്ങളുടെ അളവിനനുസരിച്ച് ഇന്റീരിയർ ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കാം, ഇന്റീരിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ ദാ ഒരുപാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയും കിട്ടാത്തത്ര കളക്ഷൻസ് ആണല്ലേ നമ്മൾ
ഇത് പുതിയ മോഡലാണ്. നമ്മൾ ഈ ക്രിസ്മസിന് നമ്മൾ മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫർ നമുക്ക് എല്ലാത്തിനും വരുന്നുണ്ട്. അത് കൂടാതെ കളക്ഷൻസ് കൂട്ടുക, പുതിയ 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 അപ്ഡേഷൻസ് നമ്മൾ കൊണ്ടുവരും.
കളക്ഷൻസ് കൂട്ടുക വരുക. അപ്പം 3 ഡോർ വാഡ്രോബ് നിങ്ങൾക്ക് വെറും 9,500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത് 6,500 തൊട്ട് നമുക്ക് 6,500.
2 ഡോർ വാഡ്രോബ് വരുമ്പോഴാ 6,500, 6,500 മുതൽ 2 ഡോർ വാഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതേപോലെ തന്നെ അടിപൊളി ഡൈനിങ് ടേബിളിൻ്റെ പ്രീമിയം കളക്ഷൻസ് ആണ്. വെറും 15,900 മുതൽ 4 ചെയറും ഡൈനിങ് ടേബിളും തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ പക്ക പ്രീമിയം കളക്ഷൻസിലുള്ള സാധനം. പ്രീമിയം ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് എത്ര മുതൽ കൊടുക്കാം?
പ്രീമിയം നമുക്ക് അത്യാവശ്യം നമുക്കൊരു 40,000 രൂപ 42,000 രൂപയ്ക്കൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
സ്റ്റാർട്ട് ചെയ്യൂലേ? ഇതെന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം അല്ലേ? മാർബിൾ ടോപ്പ് വരുന്ന, ഇവിടെ താഴെ വർക്ക് വരുന്ന, ഇത് നല്ല ഹെവി ആയിട്ടുള്ള ഈ ഡൈനിങ്, ഇതൊക്കെ ഏകദേശം എത്ര വരുമായിരിക്കും?
മാർബിൾ ടോപ്പ് ഇത് നമുക്കിപ്പം വരുമ്പോഴത്തേക്ക് ഫുൾ സെറ്റ് വരുമ്പോൾ ഏകദേശം ഒരു 52,000 രൂപ കൊടുക്കും സെറ്റ്.
52,000 രൂപ. 52,000 രൂപയ്ക്ക് ഇത് ലാഭമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലിയ ഹെവിയാ, രണ്ടുപേര് തന്നെ വേണം പൊക്കാൻ ചെയർ. അപ്പോൾ ഇത്രയും വലിയ ചെയർ. അപ്പോൾ നമുക്ക് വെറും 15,900 മുതൽ 4 ചെയർ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4 ചെയർ. അതെ
അത് നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്ത് തരും. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് വരുമ്പോൾ എത്ര വരും?
അതെ, ഇത് നമ്മളെ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ്. ഇത് നമുക്ക് 39,900 ഓഫർ പ്രൈസാണ്.
39,900.
അതെ അതെ, ഫാമിലി കോട്ട്, കട്ടില്, മാട്രസ്, 3 ഡോർ അലമാര, dressing table, bed side, ഇത് ഫുൾ സെറ്റാണ്.
അതായത് ഈ ഒരു ബോക്സ് കോട്ട്, ഈ ഒരു കട്ടില്, 3 ഡോർ അലമാര, bed side, അതായത് ഇത്രയും കൂടെ ബെഡ്റൂം സെറ്റ്, ഇത്രയും കൂറ്റം വലിയ ബെഡ്റൂം സെറ്റ് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 39,900 ഓഫർ പ്രൈസ്.
39,900-ന് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ആ കൗണ്ടർ ചെയറും കാര്യങ്ങളും എല്ലാം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്, റിക്ലൈനർ ഉൾപ്പെടെയുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പക്കാ പ്രീമിയം ആണ്. നമുക്ക് വെറും 13,900 മുതൽ സോഫയുടെ കളക്ഷൻസ് ഉണ്ട്. ദാണ്ട് റിക്ലൈനറൊക്കെ ആണെന്ന് പറയുന്നത്. റിക്ലൈനറൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
റിക്ലൈനർ നമുക്ക് 19,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതെ
19,000 രൂപ മുതൽ അല്ലേ? ഓക്കെ, അപ്പോൾ 19,000 രൂപ മുതൽ റിക്ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ സാർ.
ഇനി നമുക്ക് എന്തോ ബാക്കി കാണാനുള്ള
നമുക്ക് ഇനി മാട്രസിന്റെ സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് മോഡൽസ് ഇനി വരാനുണ്ട് ബെഡ്റൂം സെറ്റിന്.
സെക്ഷൻ വരുന്നുണ്ട്. ബെഡ്റൂം സെറ്റ് വരാനുണ്ടല്ലേ?
ഇഷ്ടം പോലെ. പിന്നെ ഏത് മോഡൽ കസ്റ്റമർ വന്നാലും നമുക്ക് അതേ മോഡൽ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കാമില്ല. അപ്പം നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അക്ബർ ഷായെ വിളിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കസ്റ്റമൈസ് ആയിട്ട് ബെഡ്റൂം സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇന്റീരിയർ ഫുള്ള് ഫർണിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അക്ബർ ഷായെ വിളിച്ചോ. നിങ്ങൾ കണ്ടോ, ഒരു ഇന്റീരിയർ ഡിസൈനറിന് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര അടിപൊളി ഡിസൈനുകളല്ലേ?
അതെ, നമുക്ക് ഓരോ ഇത് എല്ലാ സെറ്റും നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, എല്ലാം വേറെ വേറെ മോഡൽസ് ആണ്.
വേറെ വേറെ മോഡൽസാണ്, വേറെ ഒന്നുമില്ല. ഇവിടെ നമ്മളിപ്പോൾ കാണിച്ചത് എല്ലാം ഒന്നിനൊന്ന് വ്യത്യാസമാണ്.
അതെ, ഒരേ സെയിം മോഡലല്ല.
പഴയ പോലെ എല്ലായിടത്തും ഉള്ള അടിച്ചുകൂട്ടിയുള്ള പ്ലെയിൻ സാധനമല്ല, നമ്മൾ അടിപൊളി സാധനങ്ങളാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, എല്ലാം ഓരോരോ മോഡൽ. അതെ അതെ.
അപ്പോൾ മുകളിലോട്ട് പോയി ബാക്കി കുറച്ചുകൂടെ പ്രോഡക്റ്റുകളുണ്ട്. അടിപൊളി ഓഫറാണ്. ഫുള്ള് വീഡിയോ കാണുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മുടെ ഹസാക്കോ ഫർണിച്ചറിലെ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള സെക്ഷനാണ്. നമുക്ക് 13,900 മുതൽ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന സോഫ സെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
13,900 മുതൽ സ്റ്റാർട്ടിങ്.
താണ്ടെ ഈ കാണുന്ന ഈ ഒരു സോഫ സെറ്റ് ഉണ്ടല്ലോ, വെറും 13,900-ന് തരും. ഇത് വരുമ്പോൾ നമുക്ക് എത്ര വരുമായിരിക്കും?
അതൊക്കെ 22,900 ആ റേഞ്ചിലാണ്.
22,900. 13,900 മുതലുണ്ട്. 13,900-ന്റെ സോഫ സെറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വരുമ്പോഴത്തേക്ക് 21, 22,900.
അത് 22,900.
ഈ ഒരു വുഡൻ കോർണർ വരുമ്പോഴോ?
ഇതിപ്പോൾ ഓർക്കിഡ് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് 20,900-നാണ് ഈ കിടക്കുന്ന ഓർക്കിഡ് എല്ലാം.
ഓർക്കിഡ് മൊത്തം ദാ ഈ കിടക്കുന്ന എല്ലാം ഒറ്റ വില.
ഓർക്കിഡ് സെറ്റുകളെല്ലാം, ഓർക്കിഡ് സെറ്റ് എല്ലാം 20,900,
താണ്ടെ ഓർക്കിഡ് സെറ്റ് ഫുള്ള് സെറ്റ് ഒറ്റ വില, വെറും
20,900.
20,900. 13,900 മുതൽ നമുക്ക് അടിപൊളി ഈ പറയുന്നത് പോലെ കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ തൊട്ട് മുമ്പ് ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് നമ്മുടെ പ്രീമിയം കളക്ഷൻസ്. ഇതെല്ലാം നമ്മുടെ ഈ പറയുന്നത് പോലെ സ്റ്റാൻഡേർഡ് കളക്ഷൻസ് അല്ലേ?
സ്റ്റാൻഡേർഡ്. ഇത് ആ കിടക്കുന്ന അത് 5 വർഷം വരെ.
ഇതെല്ലാം 5 കൊല്ലം വാറണ്ടി ഇല്ലേ?
ഇത് ആ കിടക്കുന്ന അത് പോക്കറ്റ് സ്പ്രിങ് ആണ്.
ഇതുകൊണ്ട് ആ ഒരു വൈറ്റ് ഉണ്ടല്ലോ, ഓഫ് വൈറ്റ്, അത് വരുമ്പോഴേക്ക് എത്ര വരും?
അത് 24,900. ആ പോക്കറ്റ് സ്പ്രിങ് ആണ് സീറ്റ്.
24,900.
മാറ്റ് 24,900.
24,900. ഓ, നേരത്തെ നമ്മുടെ താണ്ടെ പ്രീമിയത്തിൻ്റെ അതുകൊണ്ട് അതാണ് 24,900-ന് പ്രീമിയത്തിൻ്റെ സാധനമാണ്, വെറും 24,900 മാത്രം.
ആ സ്റ്റാർട്ടിങ് മോഡൽ.
അതേപോലെ തന്നെ വരുമ്പോൾ അത് വരുമ്പോഴത്തേക്ക് ആ ഹെഡ് റെസ്റ്റ് വരുന്നത്
ഹെഡ് റെസ്റ്റ് വരുന്നത് അത് വരുമ്പോൾ അത് 3 സീറ്ററാണ്. അത് നമ്മൾ 7,500-ന് കൊടുക്കും.
7,500-നല്ലേ?
അതെ അതെ
വെറും 7,500 രൂപയ്ക്ക്, വെറും 7,500 രൂപയ്ക്ക് അടിപൊളി സോഫ, വെറും 7,500 രൂപ മാത്രം അല്ലേ?
അതെ അതെ.
പിന്നെ മാട്രസ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
മാട്രസ് നമുക്ക് 4,500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
4,500 മുതൽ നമുക്ക് അടിപൊളി മാട്രസ് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ, 4,500 മുതൽ നമുക്ക് 1 ഇയർ വാറണ്ടി ഉള്ള സെപ്പറേറ്റ് നമുക്ക് താണ്ട ഈ ഒരു സ്പ്രിങ്ങിൻ്റെ മാട്രസ് ക്യൂൺ സൈസ് നമുക്ക് 13,900-ന് രണ്ടെണ്ണം കൊടുക്കാം.
അതായത് മാട്രസിന് വേറെ സെപ്പറേറ്റ് ഓഫർ ഉണ്ടോ? നമുക്ക് ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഓഫർ. ആ ഈ ഒരു സ്പ്രിങ്ങിന്റെ മാട്രസ് രണ്ടെണ്ണം. ദാ ഈ ഒരു രണ്ട് കൂറ്റം 7 ഇഞ്ചിന്റെ 13,900-ന്റെ ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ അതേ വിലക്കുള്ള വേറൊരു സ്പ്രിംഗ് മാട്രസ് തികച്ചും സൗജന്യം അല്ലേ?
അതെ അതെ, എല്ലാ 5 കൊല്ലം ബ്രാൻഡ്.
ഇതെല്ലാം 5 കൊല്ലം വാറണ്ടി ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
ആ എല്ലാ ബ്രാൻഡും ഉണ്ട്. പിന്നെ നമുക്ക് റീപോസിൻ്റെ ഓൾഡ് സ്റ്റോക്ക് ഇരിക്കുന്ന മാട്രസ് 40% ഡയറക്റ്റ് കൊടുക്കാറുണ്ട്.
ഡയറക്റ്റ്, അതായത് 40% ഡയറക്റ്റ് ഓഫർ ഇല്ലേ? അതായത് കുറച്ച് ഓൾഡ് സ്റ്റോക്കാണ് വരുന്നത്.
അതെ അതെ, ഓൾഡ് സ്റ്റോക്ക് ഇരിക്കുന്ന റീപോസിൻ്റെ മാട്രസുകളുണ്ട്.
ഓക്കെ
അതെല്ലാം നമുക്ക് ഇത് കണക്ക് 40% ഡിസ്കൗണ്ട് കൊടുക്കും.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ പറയുന്നത് പോലെ ബെഡൊക്കെ 4,500 രൂപ മുതൽ സ്ക്വയർ ബെഡ് അല്ലേ?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ആ ഫാമിലി കോട്ടിൻ്റെ റേറ്റാണ് 4,500 വരുന്നത്.
4,500. അല്ല സിംഗിൾ ബെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സിംഗിൾ നമുക്ക് 2,500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ. അപ്പൊ 2,500 രൂപ മുതൽ അല്ല കൂറ്റം ബെഡുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ കൊല്ലം കേരളപുരത്തുള്ള ഷോറൂമിൽ വന്നാൽ മതി. അപ്പോൾ ഓൾ കേരള ഡെലിവറി ആണല്ലേ?
പിന്നെ ആ നമുക്ക് 5 ജില്ല ഫ്രീ ഡെലിവറി.
5 ജില്ല ഫ്രീ ഡെലിവറി ഉണ്ട്.
അത് നമുക്ക് ഈ പറയുന്ന കണക്ക് ഫുൾ ലോഡ് ആണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഡെലിവറി വരുന്നത്. 5 ഫ്രീ ഡെലിവറി ആയിട്ട് കൊടുക്കുന്നത്.
ഓ ഓ
പിന്നെ അതിന് മേലോട്ട് നമുക്ക് എറണാകുളമൊക്കെ വരുമ്പോൾ ഏകദേശം 3500-4000 രൂപ വരെ ഡീസൽ ചാർജ് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ, തൃശ്ശൂർ, പാലക്കാടെല്ലാം നമുക്ക് ഫ്രീ ഡെലിവറി നമുക്ക് കൊടുക്കാം.
അപ്പൊ നമ്മൾ പ്രോഡക്റ്റ് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറി കൊടുക്കാം.
പക്ഷേ ഈ ഹോം സെറ്റ് ഒക്കെ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് ചെയ്തത്.
കുറച്ചാ കൊടുക്കുന്ന.
അപ്പോൾ ഈ എറണാകുളമൊക്കെ വരുമ്പോൾ
അതായത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരു 1 ലാഖിന് എബോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാം അല്ലേ?
ഫ്രീ ഡെലിവറി നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ എല്ലാ ജില്ലയിലും നമുക്ക് ഫ്രീ ഡെലിവറി പോകാൻ പറ്റില്ല.
കറക്റ്റ് ചെയ്ത് കൊടുക്കും. പോകാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും ഓക്കെ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് എന്തൊക്കെ 5 ജില്ലകളിൽ ഫ്രീ ഡെലിവറിയാണ്.
അതെ
അപ്പോൾ വെറും 2500 രൂപ മുതൽ അല്ല കൂറ്റൻ മാട്രസുകൾ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വരിക. അപ്പോൾ ക്രിസ്മസിന് മാത്രമല്ല ഇവിടെ ഓഫർ ഉള്ളത്.
അതെ അതെ.
ഇവിടെ ഈ പറയുന്നത് പോലെ ന്യൂ ഇയറിന് ഓഫറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ അതായത് വർഷത്തിൽ 365 ദിവസവും ഓഫർ കിട്ടുന്ന ഒരു കിടിലൻ ഷോപ്പാണ് നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ, കൊല്ലം കേരളപുരത്തുള്ളത് അല്ലേ?
എല്ലാ ഫർണിച്ചറും നമ്മളിനി കുറേ ബഡ്ജറ്റ് ഫർണിച്ചേഴ്സ് വരാനുണ്ട്. നമ്മൾ സെറ്റിയൊക്കെ ഒരുപാട് അടുത്ത ഓഫർ 22 രൂപയ്ക്കൊക്കെ വരും.
വരാനുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത ഓഫറിൽ കാണിക്കാം അല്ലേ? അപ്പോൾ വേറെ ഒന്നുമല്ല, ഈ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ 5 കൊല്ലം കഴിഞ്ഞിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓഫർ പ്രോഡക്റ്റിൻ്റെ വില കൂടി കാണുമായിരിക്കും.
ആ,
അല്ലാതെ ഈ ഓഫറുകൾ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം നമ്മുടെ ഷോറൂം മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ്ഡ് ക്രിസ്മസ് വിഷസ് പറഞ്ഞുതരാം.
ഹാപ്പി ക്രിസ്മസ്.
അപ്പോൾ എല്ലാവർക്കും ഒരു advanced Christmas wishes.
Happy Christmas.